ഈ ഭൂമിക്ക് മുകളിലുള്ള, ആകാശത്തിന് താഴെയുള്ള ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ടും നിങ്ങൾക്ക് അന്വേഷിപ്പിക്കാം. അന്വേഷിച്ചിട്ട് റിബേഷാണെന്ന് നിങ്ങൾ കണ്ടെത്തൂ. അന്വേഷണം ശാസ്ത്രീയമായിട്ട് നടക്കാം. ഞങ്ങൾക്കാരെയും ഭയക്കേണ്ട പ്രശ്നമില്ല. ഏത് അന്വേഷണ ഏജൻസിയും വരട്ടെ. വേണമെങ്കിൽ നിങ്ങൾ നുണപരിശോധനക്ക് വിധേയമാക്കൂ, ഞങ്ങൾ തയ്യാറാണ്. ആധികാരികമായി പറയുന്നു, ഡിവൈഎഫ്ഐ പറയുന്നു, റിബേഷിനെ നിങ്ങൾക്ക് നുണപരിശോധനക്ക് വിധേയമാക്കാം, ഞങ്ങൾ തയ്യാറാണ്.
യു ഡി എഫ് ആണ് അവിടെ വർഗീയതയും അതുപോലെ തന്നെ അശ്ലീലതയും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പ്രചരിപ്പിച്ചത്. അവർക്കാണെങ്കിൽ നല്ല ഈ റെക്കോർഡെല്ലാം ഉണ്ടാക്കിയ നല്ല ശീലമുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്, ഞങ്ങളാണ് എൽ ഡി ഇത് ഈ ഈ കാര്യം വന്നപ്പോഴും എൽ ഡി എഫ് ആണ് ആദ്യമായിട്ട് കേസ് കൊടുത്തത്. വർഗീയതയുടെയും അതുപോലെ തന്നെ അശ്ലീല ചോയ്യുടെയും ഒന്നും ഗുണഭോക്താക്കൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സി പി എമ്മോ അല്ല.
അധികം ദിവസങ്ങളായും ആ, പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ തുടർച്ചയായി ഉണ്ടായ രാഷ്ട്രീയ വിവാദം എന്ന നിലയ്ക്ക് കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സജീവ ചർച്ചയായി നിലനിൽക്കുന്നുണ്ട്. ആ വിവാദങ്ങൾ ആ, കെ കെ ശൈലജയ്ക്കെതിരായി ആ, ഉള്ള വ്യാജ പ്രചരണം എന്ന മട്ടിൽ വന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടു എന്നൊക്കെ വന്നു. പിന്നീട് പോലീസ് റിപ്പോർട്ടിൽ ആ, ഇടത് ഗ്രൂ- വാട്സപ്പ് ഗ്രൂപ്പുകളും സൈബർ പേജുകളും ഒക്കെ അതിന്റെ അഡ്മിന്മാർ ആരോപണ വിധേയരാകുന്നത് കണ്ടു. അങ്ങനെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ട്. ഇതുവരെ ആരോപണങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത് കോഴിക്കോടാണ്. ഏറ്റവും ഒടുവിൽ ഡിവൈഎഫ്ഐ നേതാവ് ആ, റിബേഷിന്റെ കാര്യത്തിലടക്കമുള്ള വിവാദങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത്. പക്ഷേ ഇതേ സ്ക്രീൻഷോട്ട് ആ, ഷെയർ ചെയ്ത അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിന്റെ അഡ്മിനും ഒരു ഡിവൈഎഫ്ഐ നേതാവാണെന്ന വിവരമാണ് പുറത്തു വരുന്നത്. മയ്യിൽ സ്വദേശി, മയ്യിൽ ബ്ലോക്ക് കമ്മിറ്റി അംഗം, ഡിവൈഎഫ്ഐയുടെ മയ്യിൽ ബ്ലോക്ക് കമ്മിറ്റി അംഗമായ ആ, മനീഷ് ആ, നേ- നേരത്തെ ആ, ഈ അമ്പാടിമുക്ക് പേജിന്റെ അഡ്മിനാണ്. പോലീസിന്റെ റിപ്പോർട്ടിൽ മനീഷിന്റെ പേര് പരാമർശിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പക്ഷേ ഇത് താനല്ല എന്ന നിലയ്ക്ക് പറഞ്ഞൊഴിയാനാണ് മനീഷ് അടക്കമുള്ളവർ ശ്രമിച്ചത്. നേരത്തെ ഇത്തരം ആ, ഈ ആ- പോലീസ് സമർപ്പിച്ച പട്ടികയിൽ ഡിവൈഎഫ്ഐയുടെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിത്വത്തിൽ ഉണ്ടായിരുന്നത് റിബേഷാണ്. പക്ഷെ അതിനുമപ്പുറത്തേക്ക് റിബേഷിൽ കാര്യങ്ങൾ നിൽക്കുന്നില്ല. അതിനുമപ്പുറത്തേക്ക് ഡിവൈഎഫ്ഐയുടെ മറ്റ് നേതാക്കൾ കൂടി ഈ ആരോപണ ആ, പ- ആ, പ്രതിപട്ടികയിൽ അല്ലെങ്കിൽ ആരോപണങ്ങളുടെ ആരോപ ആരോപണം നേരിടുന്ന ആരോപണ വിധേയരുടെ പട്ടികയിലുണ്ട് എന്നതാണ് ഇതിൽ ആ, ശ്രദ്ധേയമായ ഒരു കാര്യം. മറ്റൊന്ന്, ഇദ്ദേഹം ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് എന്നതിനേക്കാൾ ഉപരി ആ, കഴിഞ്ഞ ഏ- ഏതാണ്ട് ഒരു അഞ്ച് ഡി- ആ, വർ- നാളുകൾക്ക് മുൻപ് പി ജയരാജൻ സി പി ഐഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ പി ജയരാജന്റെ വിശ്വ- വിശ്വസ്തൻ എന്ന നിലയ്ക്ക് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഏതാണ്ട് ഒരു അഞ്ച് വർഷക്കാലത്തോളം പി ജയരാജന്റെ സമൂഹ മാധ്യമ പേജുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് ചുമതല വഹിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ചുമതല അല്ലെങ്കിൽ സൈബർ പേജുകളുടെയൊക്കെ ചുമതല, പി ജയരാജന്റെ തന്നെ പേജിന്റെ ചുമതല അങ്ങനെയൊക്കെ വഹിച്ചു പോന്നിരുന്ന ഒരാൾ കൂടിയാണ് ആ, ഇദ്ദേഹം എന്നതാണ് ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം. അങ്ങനെ പി ജയരാജനുമായി അടുപ്പം പുലർത്തിയിരുന്ന അദ്ദേഹത്തിനൊരു വിശ്വസ്തൻ എന്ന നിലയ്ക്ക് ആ, പി ജയരാജൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കാലയളവിലുടനീളം പ്രവർത്തിച്ച ആളാണ് മനീഷ് എന്നതുകൂടി കാണണം. അതായത് ഈ വിഷയത്തിൽ മനീഷിനെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു, പ്രതികരണം ആരാഞ്ഞിരുന്നു. എന്തെങ്കിലും ഒരു പ്രതികരണത്തിന് മനീഷ് തയ്യാറല്ല.
കൂടുതൽ ഡിവൈഎഫ്ഐ നേതാക്കൾ ഈ ആരോപണ വിധേയരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. അതിന്റെ പ്രതിരോധം, അതായത് ഡിവൈഎഫ്ഐ തങ്ങൾക്ക് ഈ ആ എന്ത് ആരോപണം വന്നാലും ആര് സ്ക്രീൻഷോട്ട് ചെയ്താലും തങ്ങൾക്ക് ഈ ഗൂഢാലോചനയിലൊന്നും പങ്കില്ല, ഷെയർ ചെയ്ത് വന്ന ചില പോസ്റ്റുകൾ പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട് എന്നതിൽ കവിഞ്ഞുള്ള ഗൂഢാലോചനയോ അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് തയ്യാറാക്കുന്നതിന് നേതൃത്വം വഹിക്കുകയോ ചെയ്തിട്ടില്ല എന്നതടക്കം ഇനാം പ്രഖ്യാപിക്കുന്നത് പോലെയുള്ള അവകാശവാദങ്ങളിലേക്കൊക്കെ ഡിവൈഎഫ്ഐ പോയിരുന്നു എന്ന് മാത്രമല്ല, ആരോപണ വിധേയരെയൊക്കെ പിന്തുണയ്ക്കുന്ന നിലപാട് ഡിവൈഎഫ്ഐ വടകരയിലടക്കം സു- ആ, തുടർച്ചയായി സ്വീകരിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. അതിനിടെയാണ് നേരത്തെ പല പേജുകളുടെ കാര്യത്തിലും സി പി എമ്മും ഡിവൈഎഫ്ഐയും ഒക്കെ സ്വീകരിച്ചിരുന്ന ഒരു നിലപാട്, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി അടക്കം ഇടത് ഗ്രൂപ്പുകൾ എന്ന പേരിൽ പാർട്ടി ചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ച് പല ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്.
ശരി
പക്ഷേ അത് അതിൻ്റെയൊക്കെ അഡ്മിന്മാർ ആരാണ് എന്ന് തങ്ങൾക്കറിയില്ല. അവരൊക്കെ സ്വന്തം നിലയ്ക്ക് പലരും ആ, ഇടത് പ- ആ, ചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവരെക്കുറിച്ചൊന്നും തങ്ങൾക്കറിയില്ലെന്ന നിലപാടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, പാർട്ടി അംഗത്വം കൂടിയുള്ള ആളാണ് മനീഷ്.
ശരി.
അങ്ങനെ ഭാരവാഹിത്വങ്ങളിൽ ഉള്ളവരാണ് ഇത്തരം പേജുകളുടെ അഡ്മിന്മാർ. ആ പേജുകളിലൂടെയാണ് ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യപ്പെട്ട് വന്നത്. ആദ്യം അത് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും പേജുകളിലും പോസ്റ്റ് ചെയ്യപ്പെട്ടത് ഇടത് ഗ്രൂപ്പുകളിലാണെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഒടുവിൽ മറ്റൊരു ഡിവൈഎഫ്ഐ നേതാവ് കൂടി ഈ ആ- പട്ടികയിലുണ്ട് എന്ന കാര്യം ഒടുവിൽ വ്യക്തമാവുകയാണ്.